പഴയകാലത്തിന്റെ ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപടത്തെ പുതിയ കാലത്തിന്റെ ചാമ്പ്യൻ പാരോദയം ആവേശങ്ങളുടെ കഥ പറയുന്ന കളിക്കളത്തിലൂടെ റോഡിൽ ചേർത്ത മൂന്ന് ിൽ വരച്ച് ചേർത്തൽ എറണാകുളത്തിന്റെയും കോട്ടയം പൊൻകുന്നത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയി സ്വന്തം ഷോക്കേസുകൾ ചാമ്പ്യൻ ട്രോഫികൾ കൊണ്ട് നിറച്ച കാലമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തി കളി കളിമൈതാനിലേക്ക് വീണ്ടും മികവിന്റെ തേരോട്ടം നടത്തുക എന്ന ലക്ഷ്യത്താൽ ഒന്നാം നമ്പറിൽ പിടിച്ച് നസീമിന്റെയും അജാസിന്റെയും താര പകിട്ടുള്ള താരത്തമ്പുരോഗന്മാരായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറിയവർക്ക് പേര് ന്യൂസ്റ്റാർ പൊൻകുന്നം കോട്ട

ൾ ചേർത്ത് പിടിച്ചത്തിന്റെ നടുത്തലി കടന്നെത്തിയ കളിക്കൂട്ടുകാരെതിരാളികളുടെ ചങ്ങന പൂട്ടികളെ പൊട്ടിച്ചെറിയുക എന്ന ഒറ്റ ലക്ഷത്താടി കളിക്കടത്തിലേക്ക് കടന്നെത്തിയവർ അക്ഷര നഗരി കോട്ടയവും മലബരത്ത് സാംസ്കാരിക നഗരി തൃശൂരും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ചവിട്ടി മെതിച്ച് കടന്നുപോയ കാൽപാദങ്ങളുമായി ുമായി കണങ്കാൽ കരുത്ത് കൈത്തണ്ടയിലേക്ക് ആവാഹിച്ചെടുക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടം കയ്യടി ചാമിയുമാവരെ കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടിത്താലത്തിന്റെ ഊർജ്ജത്തിൽ അവസാന പദ്ധതിയുടെ തീരത്തേക്ക് എന്ന ഒറ്റിടുമറ കണ്ണവർക്കാള മാത്ര നേടിയെടുത്ത യുവതാര പൗണ്ട് വരം വരപ്പിള്ളി ఆదిశ పోరాటంలో ఇప్పుడు ఈ రోజు గిరి భరత నిము కోరపల్లి కేకేబి స్పాన్సర్ చేయగల యువదార పౌండ్ వరంధర పల్లి త్రసు చైతన్య క్లబ్ శ్రీ హరిప్రసాద్ సావియో రోబిన్ బేబీ అండ్ జాన్సన్ ം കോട്ടയം ടീമകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു ഇടംവലം കാലുകളിൽ വെടിമരുന്ന് നിറച്ചെതിരാളികളുടെ കടങ്കാൾ ചലനങ്ങൾ വരെ മണത്തെറിഞ്ഞ് വലിഞ്ഞമർന്ന് ഇടതുപെട്ട് പലതുമാറി വായിത്താരി വെട്ടിക്കയറാൻ ചങ്കുരപ്പുള്ള പട പോരാളികളെ പോലെ ഈ കളിക്കളത്തിലേക്ക് കുടിച്ചു പായുന്ന കുതിരയുടെ കുളമ്പടി കുളമ്പരുനാഥവും രാഗിവിനയ്ക്ക് കൂർത്തമൂർത്ത കുന്തമുനയുടെ മൂർച്ചയും കൊക്കിൽ കുത്തിയിടത്ത് വിത്തുമായി പാരി പരക്കുന്ന പറവകരുടെ വേഗതയിൽ ഇടിമിന്നലിനെ പോലും വീഴുന്ന വെടിക്കെട്ടുമായി